ഡൽഹിയിൽ ഭീകരാക്രമണ ശ്രമം തകർത്ത് delhi police. I S I S പിന്തുണയുള്ള രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. ഡൽഹിയിൽ I E D സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതിയെന്ന് delhi പോലീസ് അറിയിച്ചു. delhi പോലീസിന്റെ പ്രത്യേക സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, വിവരങ്ങൾ.
തന്നെ രണ്ടുപേരെയാണ് delhi പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പോലീസ് പറയുന്ന പ്രകാരം ഡൽഹിയിൽ ഒരു ഭീകരാക്രമണത്തിനാണ് ഈ രണ്ടുപേരും പദ്ധതിയിട്ടത്. I S I S പിന്തുണയുള്ള രണ്ടുപേർ, ഒരാൾ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്നും മറ്റൊരാളെ ഡൽഹിയിലെ സാദിഖി നഗറിൽ നിന്നുമാണ് delhi പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയിരിക്കുന്നത്. പോലീസ് പറയുന്ന പ്രകാരം കഴിഞ്ഞ ദിവസമാണ് പോലീസിന് ചില രഹസ്യ വിവരങ്ങൾ ലഭിക്കുന്നത്. അതായത് ആ, ഡൽഹിയിലും അതുപോലെ തന്നെ ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഛഠ് പൂജ നടക്കാൻ പോവുകയാണ്. ഇതിന്റെ മുന്നൊരുക്കങ്ങൾ നടക്കുന്നതിന് മുൻപായി തന്ത്രപ്രധാനമായ തിരക്കേറിയ മേഖലകളിൽ I E D സ്ഫോടനം നടത്താൻ ഇവർ ലക്ഷ്യം വെച്ചു എന്നതാണ് പോലീസ് ആ പറയുന്നത്. ഇവർ താമസിച്ചിരുന്ന മേഖലയിൽ പോലീസ് പരിശോധന നടത്തി. അവിടെ നിന്ന് ആയുധങ്ങളും അതുപോലെ തന്നെ വെടിക്കോപ്പുകളടക്കം ആ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. I S I S പിന്തുണയുള്ളവരാണ് ഇരുവരും. ഇവർക്ക് ചാവേറാകാനുള്ള പരിശീലനമടക്കം ലഭിച്ചുവെന്നും പോലീസ് ആ ചൂണ്ടിക്കാണിക്കുന്നു. മധ്യപ്രദേശിലെ ഭോപ്പാലിലും അതുപോലെ തന്നെ ഡൽഹിയിലെ സാദിഖ് നഗറിൽ നിന്നുമാണ് ഇവർ പിടിയിലാത്. ഇവരുടെ പേരുകൾ, രണ്ട് ഭീകരരുടെയും പേരുകൾ അദ്നാൻ എന്നതാണ്. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണെന്നും കൂടുതൽ പേര് ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ആ സംശയിക്കുന്നത്. ബാക്കിയുള്ളവരെ കൂടി ഉടൻ പിടികൂടുമെന്നും delhi പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ധന്യ.